പ്രവർത്തനങ്ങളിൽ നിന്നുള്ള വായന അധ്യായം നിയമം അനുസരിച്ച് പരിച്ഛേദനം ചെയ്യപ്പെടാത്ത പക്ഷം രക്ഷ പ്രാപിക്കുവാൻ സാധ്യമല്ല എന്ന് സഹോദരരെ പഠിപ്പിച്ചു പൗലോസും ബാർണബാസും അവരോട് വിയോജിക്കുകയും വിവാദത്തിൽ യും ചെയ്തു ശ്രേഷ്ഠന്മാരുമായി ഈ പ്രശ്നം ചർച്ച ചെയ്യാൻ പൗലോസും അവരുടെ കൂട്ടത്തിൽപ്പെട്ട മറ്റു ചിലരും നിയോഗിക്കപ്പെട്ടു സഭയുടെ നിർദ്ദേശമനുസരിച്ച് യാത്ര തിരിച്ച അവർ വിജാതിയുടെ മാനസാന്തര വാർത്ത വിവരിച്ചു കേൾപ്പിച്ചുകൊണ്ട് ഫിനീഷ്യ സമരിയ എന്നിവിടങ്ങളിലൂടെ കടന്നുപോയി സഹോദരന്മാർക്കെല്ലാം വലിയ സന്തോഷമുളവായി മുഖാന്തരം പ്രവർത്തിച്ച കാര്യങ്ങൾ അവർ പ്രഖ്യാപിച്ചു എന്നാൽ ഗണത്തിൽ നിന്ന് വിശ്വാസം സ്വീകരിച്ച ചിലർ എഴുന്നേറ്റ് പ്രസ്താവിച്ചു അവരെ പരിചേദനം ചെയ്യുകയും നിയമം പാലിക്കണമെന്ന് അവരോട് യും ചെയ്യുക ആവശ്യമാണ് ഇക്കാര്യം പരിഗണിക്കാൻ അപ്പസ്തോലന്മാരും ശ്രേഷ്ഠന്മാരും ഒരുമിച്ചുകൂടി വലിയ വാദപ്രതിവാദം നടന്നപ്പോൾ പത്രോസ് എഴുന്നേറ്റു പറഞ്ഞു സഹോദരന്മാരെ വളരെ മുമ്പ് തന്നെ ദൈവം നിങ്ങളുടെ ഇടയിൽ ഒരു തെരഞ്ഞെടുപ്പ് നടത്തുകയും വിജാരിയർ എന്റെ അതിരങ്ങളിൽ നിന്ന് സുവിശേഷ വചനങ്ങൾ കേട്ട് വിശ്വസിക്കണമെന്ന് നിശ്ചയിക്കുകയും ചെയ്തു എന്ന് നിങ്ങൾക്കറിയാമല്ലോ ഹൃദയങ്ങളെ അറിയുന്ന ദൈവം നമുക്കെന്നതുപോലെ അവർക്കും പരിശുദ്ധാത്മാവിനെ നൽകിക്കൊണ്ട് അവരെ അംഗീകരിച്ചു നമ്മളും അവരും തമ്മിൽ അവിടുന്ന് വ്യത്യാസം കൽപ്പിച്ചില്ല അവരുടെ ഹൃദയങ്ങളെയും വിശ്വാസം കൊണ്ട് പൗത്രീകരിച്ചു അതുകൊണ്ട് നമ്മുടെ പിതാക്കന്മാർക്കോ ോ താങ്ങാൻ വയ്യാതിരുന്ന ഒരു മുഖം ഇപ്പോൾ ശിഷ്യരുടെ ചുമലിൽ വച്ചുകെട്ടെ എന്തിനു ദൈവത്തെ നിങ്ങൾ പരീക്ഷിക്കുന്നു അവരെ പോലെ തന്നെ നാമും രക്ഷപ്രാപിക്കുന്നത് കർത്താവായ യേശുവിന്റെ കൃപയാൽ ആണെന്ന് നാം വിശ്വസിക്കുന്നു സമൂഹം നിശബ്ദമായിരുന്നു തങ്ങൾ വഴി വിജാതിയുടെ ഇടയിൽ ദൈവം പ്രവർത്തിച്ച അത്ഭുതങ്ങളും അടയാളങ്ങളും ബാർണബാസും പൗലോസും വിവരിച്ചത് അവർ ശ്രദ്ധാപൂർവം കേട്ടുകൊണ്ടിരുന്നു അവർ പറഞ്ഞു അവസാനിപ്പിച്ചപ്പോൾ പറഞ്ഞു സഹോദരന്മാരെ ഞാൻ പറയുന്നത് കേൾക്കുവി തന്റെ നാമത്തിനു വേണ്ടി വിജാതിരിൽ നിന്ന് ഒരു ജനത്തെ തെരഞ്ഞെടുക്കാൻ ദൈവം ആദ്യം അവരെ സന്ദർശിച്ചത് എങ്ങനെയെന്ന് ഷിമയോൺ വിവരിച്ചുവല്ലോ പ്രവാചകന്മാരുടെ വാക്കുകൾ ഇതിനോട് പൂർണ്ണമായി യോജിക്കുന്നു ഇങ്ങനെ എഴുതപ്പെട്ടിരിക്കുന്നു ഇതിനുശേഷം ഞാൻ തിരിച്ചു വരും പോയ കൂടാരം ഞാൻ വീണ്ടും പണിയും അതിന്റെ നഷ്ടശിഷ്ടങ്ങളിൽ നിന്ന് ഞാൻ അതിനെ പുതുക്കി പണിയും അതിനെ ഞാൻ വീണ്ടും ഉയർത്തി നിർത്തും കർത്താവ് അരുളി ചെയ്യുന്നു ശേഷിക്കുന്ന ജനങ്ങളും എന്റെ നാമത്തിന് പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്ന വിജാതിയരും കർത്താവിനെ അന്വേഷിക്കുന്നതിനു വേണ്ടിയാണിത് അവിടുന്ന് പുരാതന കാലം മുതൽ ഇതെല്ലാം വ്യക്തമാക്കിയിട്ടുണ്ട് അതിനാൽ ദൈവത്തിലേക്ക് തിരിയുന്ന വിജാതിയെ നാം വിഷമിപ്പിക്കരുത് എന്നാണ് എന്റെ അഭിപ്രായം എന്നാൽ അവർ സംബന്ധിക്കുന്ന മാലിന്യത്തിൽ നിന്നും വ്യഭിചാരത്തിൽ നിന്നും കഴുത്തു ഞെരിച്ച് കൊല്ലപ്പെട്ടവയിൽ നിന്നും രക്തത്തിൽ നിന്നും അകന്നിരിക്കാൻ അവർക്ക് എഴുതണം എന്തെന്നാൽ തലമുറകൾക്ക് മുമ്പ് തന്നെ എല്ലാ നഗരങ്ങളിലും നിയമം പ്രഘോഷിക്കുന്ന എല്ലാ സിനഗോഗുകളിൽ അത് വായിക്കുകയും ചെയ്യുന്നുണ്ട് തങ്ങളിൽ നിന്ന് ചിലരെ ോടും പൗലോസിനോടുമൊപ്പം അന്ത്യോക്യായിലേക്ക് അയക്കുന്നത് നന്നായിരിക്കുമെന്ന് അപ്പസ്തോലന്മാർക്കും ശ്രേഷ്ഠന്മാർക്കും സഭയ്ക്ക് മുഴുവനും തോന്നി സഹോദരന്മാരിൽ നേതാക്കന്മാരായിരുന്ന ബാർസബാസ് എന്ന് വിളിക്കുന്ന യൂദാസിനെയും സീലാസിനെയും ഒരു എഴുത്തുമായി അവർ അയച്ചു എഴുത്ത് ഇപ്രകാരമായിരുന്നു അപ്പസ്തോലന്മാരും ശ്രേഷ്ഠന്മാരുമായ സഹോദരന്മാർ അന്ത്യോക്കായിരെയും സിറിയായിരെയും കിരീക്കായിരെയും വിജാതിയിൽ നിന്നുള്ള സഹോദരരായി നിങ്ങൾക്ക് അഭിവാദനമർപ്പിക്കുന്നു ഞങ്ങളിൽ ചില പ്രസംഗങ്ങൾ മുഖേന നിങ്ങൾക്ക് മനശാഞ്ചല്യം വരുത്തിക്കൊണ്ട് നിങ്ങളെ ബുദ്ധിമുട്ടിച്ചുവെന്ന് ഞങ്ങൾ കേട്ടു ഞങ്ങൾ അവർക്ക് യാതൊരു നിർദ്ദേശവും നൽകിയിരുന്നില്ല അതുകൊണ്ട് തിരഞ്ഞെടുക്കപ്പെട്ട ചിലരെ നമ്മുടെ പ്രിയപ്പെട്ട ഒപ്പം നിങ്ങളുടെ അടുക്കലേക്ക് അയക്കുന്നത് നന്നായിരിക്കുമെന്ന് ഞങ്ങൾ ഏകകണ്ഠമായി തീരുമാനിച്ചു അവർ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തെ പ്രതി സ്വന്തം ജീവനെ പോലും പണയപ്പെടുത്തിയിരിക്കുന്നവരാണല്ലോ അതുകൊണ്ട് ഞങ്ങൾ യൂദാസിനെയും അയച്ചിരിക്കുന്നു ഈ കാര്യങ്ങൾ തന്നെ അവർ നിങ്ങളോട് നേരിട്ട് സംസാരിക്കുന്നതായിരിക്കും താഴെ പറയുന്ന അത്യാവശ്യ കാര്യങ്ങളെക്കാൾ കൂടുതലായി ഒരു ഭാരവും നിങ്ങളുടെ മേൽ ചുമത്താതിരിക്കുന്നതാണ് നല്ലതെന്ന് പരിശുദ്ധാത്മാവിനും ഞങ്ങൾക്കും വിഗ്രഹങ്ങൾ കർപ്പിച്ച വസ്തുക്കൾ രക്തം കഴുത്തു ഞെരിച്ച് കൊല്ലപ്പെട്ടവ രചാരം എന്നിവയിൽ നിന്ന് നിങ്ങൾ അകന്നിരിക്കണം ഇവയിൽ നിന്ന് അകന്നിരുന്നാൽ നിങ്ങൾക്കു അവർ യാത്ര തിരിച്ച് അന്ത്യൊക്കെയായി എത്തി ജനങ്ങളെ മുഴുവൻ വിളിച്ചുകൂട്ടി എടുത്ത് അവരെ ഏൽപ്പിച്ചു അവർ ആ ഉപദേശം വായിച്ച് സന്തുഷ്ടരായി പ്രവാചകന്മാർ കൂടിയായിരുന്ന ശക്തിപ്പെടുത്തുകയും ചെയ്തു അവർ കുറെ നാൾ അവിടെ ചെലവഴിച്ചു പിന്നീട് അവരെ ഐസവരുടെ അടുക്കലേക്ക് സഹോദരർ അവരെ സൗഹാർദ്ദപൂർവം യാത്രയാക്കി എന്നാൽ പൗലോസും ബാനബാസും മറ്റു പലരോടുമൊപ്പം കർത്താവിന്റെ വചനം പ്രസംഗിക്കുകയും പഠിപ്പിക്കുകയും ചെയ്തുകൊണ്ട് പൗലോസ് ബാർണബാസിനോട് പറഞ്ഞു വരൂ നാം കർത്താവിന്റെ വചനം പ്രസംഗിച്ച എല്ലാ നഗരങ്ങളിലും തിരിച്ചു ചെന്ന് സഹോദരരെ സന്ദർശിച്ച് അവർ എങ്ങനെ കഴിയുന്നുവെന്ന് അറിയാം മർക്കോസ് എന്ന് വിളിക്കപ്പെടുന്ന യോഹനാനെ കൂടി കൊണ്ടുപോകാൻ ആഗ്രഹിച്ചു എന്നാൽ വച്ച് പിന്നീട് തങ്ങളോട് ചേരാതിരിക്കുകയും ചെയ്ത ഒരുവനെ കൂടെ കൊണ്ടുപോകാതിരിക്കുകയാണ് നല്ലത് എന്നായിരുന്നു പൗലോസിന്റെ പക്ഷം ശക്തമായ അഭിപ്രായ ഭിന്നത മൂലം അവർ പിരിഞ്ഞു ബാർണബാസ് മർക്കോസിനെയും കൂട്ടി സൈപ്രസിലേക്ക് കപ്പൽ കയറി തെരഞ്ഞെടുത്ത് അവനോടു കൂടെ യാത്ര തിരിച്ചു സഹോദരരെല്ലാം അവരെ കർത്താവിന്റെ കൃപയ്ക്ക് ഭരമേൽപ്പിച്ചു അവൻ സഭകളെ ശക്തിപ്പെടുത്തിക്കൊണ്ട് സ്ത്രീയായിലൂടെയും കിഴിക്കായിലൂടെയും സഞ്ചരിച്ചു